പട്ടിത്തറ കോക്കാട് 9 വയസ്സുകാരൻ മരണപ്പെട്ടത് പേവിഷബാധ മൂലമെന്ന് മെഡിക്കൽ റിപ്പോർട്ട്. ഭീതിയോടെ നാട്ടുകാർ. തിങ്കളാഴ്ച രാവിലെ മരണപ്പെട്ട 9 വയസ്സുകാരന് പേവിഷബാധയെന്ന് സ്ഥിരീകരിച്ചു. പട്ടിത്തറ പഞ്ചായത്തിലെ കോക്കാട് മാവിഞ്ചുവട്ടിൽ സൈനുദ്ദീന്റെയും ഷമീനയുടെയും മകൻ മുഹമ്മദ് ഹാദിയാണ് തിങ്കളാഴ്ച രാവിലെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടത്. തൃശൂർ മെഡിക്കൽ കോളേജിലെത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുകയും തുടർന്ന് തിരുവനന്തപുരത്തെ ലാബിലയച്ച് നടത്തിയ പരിശോധനയിലാണ് മരണം പേവിഷബാധ മൂലമെന്ന് സ്ഥിരീകരിച്ചത്. ഫെബ്രുവരി 15-ന് പേവിഷബാധയെ തുടർന്ന് മരിച്ച പടിഞ്ഞാറങ്ങാടി താഴത്തങ്ങാടി സ്വദേശിനി മൈമൂനയ്ക്ക് ജനുവരി 15-ന് തെരുവുനായയുടെ കടിയേറ്റിരുന്നു. ഇതേ ദിവസം തന്നെ മുഹമ്മദ് ഹാദിയെയും നായ ആക്രമിക്കാൻ ശ്രമിച്ചതായി വീട്ടുകാർ പറയുന്നു. പടിഞ്ഞാറങ്ങാടി എഞ്ചിനീയർ റോഡിന് സമീപമുള്ള ഹാദിയുടെ മാതാവിന്റെ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കെ ഹാദിയെ തെരുവുനായ ഓടിക്കുകയായിരുന്നു. ഓട്ടത്തിനിടയിൽ കുട്ടി നിലത്ത് വീഴുകയും ചെവിക്ക് സമീപം ഉൾപ്പെടെ മുറിവ് പറ്റുകയും ചെയ്തു. എന്നാൽ കുട്ടിയോട് ചോദിച്ചപ്പോൾ തന്നെ നായ കടിച്ചില്ലെന്നാണ് അറിയിച്ചതെന്ന് വീട്ടുകാർ പറഞ്ഞു. അതിനാൽ അന്നുണ്ടായ മുറിവുകൾക്ക് ശുശ്രൂഷ നൽകിയെങ്കിലും കുത്തിവെപ്പെടുക്കുകയുണ്ടായില്ല. വെള്ളിയാഴ്ച മുതൽ കുട്ടി ചെറിയ തോതിൽ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്നതായാണ് സൂചന. വെള്ളം കാണുമ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നതായും പറയുന്നുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ ശ്വാസമുട്ടലും പനിയും ചെവിവേദനയും വിളർച്ചയുമുണ്ടായതോടെ വീട്ടുകാർ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അപ്പോഴേക്കും കുഞ്ഞ് മരണപ്പെട്ടിരുന്നു. പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുകയും രാത്രി 9:30-ഓടെ അറക്കൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ വൻ ജനാവലിയോടെ മുഹമ്മദ് ഹാദിയുടെ മയ്യത്ത് കബറടക്കുകയും ചെയ്തു. പടിഞ്ഞാറങ്ങാടി SA world സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു മുഹമ്മദ് ഹാദി. ഉവൈസ്, സിയാദ്, ഫൈസൽ, ഖദീജ എന്നിവർ സഹോദരങ്ങളാണ്. തെരുവുനായ്ക്കൾ പെരുകിയതും നിയന്ത്രിക്കാൻ സംവിധാനങ്ങളില്ലാത്തതും വലിയ പ്രതിസന്ധിയാണ് നാട്ടിൽ സൃഷ്ടിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലായി രണ്ട് ജീവനുകളാണ് തെരുവുനായ്ക്കളുടെ അക്രമത്തിൽ പൊലിഞ്ഞത്. പേവിഷബാധയുള്ള നായയെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നത് നാട്ടുകാരെ കൂടുതൽ ഭീതിയിലാക്കുന്നു. Reporter, Thrithala News.